റൺമഴ കണ്ട IPL പോരാട്ടത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ ത്രില്ലിംഗ് വിജയം നേടിയിരിക്കുകയാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ്. കെകെആറിന് അവരുടെ സ്ഥലത്ത് 4 റൺസിനായിരുന്നു എൽഎസ്ജി വീഴ്ത്തിയത്. ഒരു ഘട്ടത്തിൽ വിജയം പിടിച്ചെടുക്കുമെന്ന പ്രതീതി നൽകിയ ശേഷം കൂടിയാണ് കെകെആർ മത്സരം കൈവിട്ടത്. 239 റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യമായിരുന്നു കെകെആറിന് ലക്നൗ നൽകിയിരുന്നത്. അവർ വീറോടെ തന്നെ പൊരുതി. എന്നാൽ 7 വിക്കറ്റിന് 234 റൺസ് എടുത്ത് പരാജയപ്പെട്ടു. ഋഷഭ് പന്തിന്റെ കിടിലൻ ക്യാപ്റ്റൻസിയാണ് എൽഎസ്ജിയെ കളിയിൽ രക്ഷിച്ചതെന്ന് പറയാം. 2 വിക്കറ്റിന് 162-ൽ നിന്നും കെകെആർ 4-ന് 166-ലേക്കും 6-ന് 177-ലേക്കും വെറും 4 ഓവറിനിടെ ഇതോടെ വീണു. 239 റൺസിന്റെ വിജയലക്ഷ്യം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മറികടക്കുമെന്നാണ് 13-ാം ഓവർ വരെ പ്രതീക്ഷിച്ചിരുന്നത്. അതിനുള്ള കാരണം ആ സമയത്ത് കെകെആർ ആയിരുന്നു ഡ്രൈവിംഗ് സീറ്റിൽ എന്നതാണ്. മാത്രമല്ല, രണ്ടാം വിക്കറ്റിൽ 71 റൺസിന്റെ തകർപ്പൻ കൂട്ടുകെട്ടുണ്ടാക്കാൻ ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെ, വെങ്കടേഷ് അയ്യർ ജോഡിക്കായിരുന്നു. അഗ്രസീവ് ഇന്നിങ്സുകളിലൂടെ ഇരുവരും അനായാസം റൺസ് നേടി. ഈ സഖ്യം 3-4 ഓവറുകൾ കൂടി ക്രീസിലുണ്ടായിരുന്നെങ്കിൽ കെകെആറിന് വിജയലക്ഷ്യം നേടാൻ കഴിയുമായിരുന്നു. കളി കൈവിട്ട് പോവുമെന്ന ഘട്ടത്തിലായിരുന്നു 13-ാം ഓവറിൽ എൽഎസ്ജി ക്യാപ്റ്റൻ ഋഷഭ് പന്തിന്റെ ക്യാപ്റ്റൻസി മാസ്റ്റർ സ്ട്രോക്ക് കണ്ടിരുന്നത്. നേരത്തെ പവർ പ്ലേയിൽ നന്നായി തല്ലുവാങ്ങിയ ഷർദുൽ ഠാക്കൂറിനെ രണ്ടാം സ്പെല്ലിനായി ഋഷഭ് തിരിച്ചു വിളിക്കുകയും ചെയ്തു. 8 വിക്കറ്റുകൾ കയ്യിലിരിക്കെ കെകെആറിന് അപ്പോൾ ജയിക്കാൻ 48 ബോളിൽ 90 റൺസായിരുന്നു ആവശ്യമായി വന്നിരുന്നത്. ശക്തമായ ബാറ്റിംഗ് ലൈനപ്പ് പരിഗണിക്കുമ്പോൾ ഇത് കെകെആറിന് നേടിയെടുക്കാൻ കഴിയുമായിരുന്നു. നേരത്തെ പവർ പ്ലേയിൽ രണ്ടാം ഓവറിൽ 30 റൺസ് വിട്ടുകൊടുത്താണ് ഷർദുൽ തന്റെ രണ്ടാമത്തെ സ്പെല്ലെറിയാൻ വന്നിരുന്നത്. പക്ഷേ ഋഷഭ് ആഗ്രഹിച്ചതുപോലെ ഒരു തുടക്കമായിരുന്നില്ല താരത്തിന്റേത്. 13-ാമത്തെ ഓവറിൽ ആദ്യത്തെ 5 ബോളും താരം വൈഡ് എറിഞ്ഞതോടെ വിക്കറ്റിന് പിന്നിൽ ഋഷഭും ക്ഷോഭിതനായി. എന്നാൽ ഈ ഓവറിലെ അവസാനത്തെ ബോളിൽ ടീമിന് താരം നിർണായക ബ്രേക്ക് ത്രൂ നേടിക്കൊടുത്തിരുന്നു. കെകെആർ നായകനെ അദ്ദേഹം വീഴ്ത്തി. നിക്കോളാസ് പൂരന് അദ്ദേഹം സിമ്പിൾ ക്യാച്ച് സമ്മാനിച്ചു. കളിയിലെ ബ്രേക്ക് ത്രൂവും രഹാനെയുടെ പുറത്താവൽ തന്നെയായിരുന്നു.